നമസ്കാരം. പ്രതിപക്ഷത്തിന്റെ വിഷയ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ ഒരൊന്നൊന്നര വിഷയ ദാരിദ്ര്യമാണ്. ഇന്ന് സഭയിൽ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കാൻ വേണ്ടി കലാരാജുവിന്റെ ആ വിഷയം പൊക്കിയെടുത്തുകൊണ്ട് രംഗത്തേക്ക് വന്ന പ്രതിപക്ഷം അമ്പേ പരാജയമായി അവസാനം സഭ വിട്ട് ഓടുന്ന കാഴ്ചയാണ് കേരള ജനത കണ്ടത്. എന്താണ് അങ്ങനെ ഓടാനിടയായ സാഹചര്യം? എങ്ങനെയാണ് ആ സംഭവം അവസാനം പൊട്ടി പണ്ടാറമടങ്ങി പോയത് എന്നൊക്കെ ഞാൻ വളരെ വിശദമായി തന്നെ നിങ്ങളോട് വിശദീകരിക്കാൻ പോവുകയാണ്. അതായത് ഇന്ന് സഭ നിർത്തിവെച്ച് കൂത്താട്ടുകുളത്ത് നടന്ന ആ സംഭവം അത് ചർച്ച ചെയ്യണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യം. അതായത് കൂത്താട്ടുകുളത്ത് ഒരു സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട് എന്ന പെരുന്നുണ പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയം അവിടെ ഇന്ന് പ്രതിപക്ഷം അവതരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, LDF ഭരിക്കുന്ന ഒരു നഗരസഭയാണ് കൂത്താട്ടുകുളം നഗരസഭ എന്ന് പറയുന്നത്. രക്തസാക്ഷികളുടെ നാടാണ്. അപ്പോൾ ആ രക്തസാക്ഷികളുടെ നാട്ടിലെ ആ നഗരസഭ പിടിച്ചെടുക്കാൻ വേണ്ടി UDF ഒരു നാടകീയ രംഗങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ചില കളികൾ നടത്തി നോക്കി. പക്ഷേ അമ്പേ പരാജയമായി പോയി. അത് നമ്മുടെ ഈ സഖാവ് കലാരാജുവിനെ വെച്ചുകൊണ്ടാണ് ആ നഗരസഭ പിടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയത്. അതായത് UDF അവിടുത്തെ ചെയർമാനും വൈസ് ചെയർമാനും എതിരെയൊക്കെ ഒരു നോട്ടീസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ആ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്ന സമയത്ത് കലാരാജുവിനെ വെച്ചുകൊണ്ട് UDF അവിടെ ആ നഗരസഭ പിടിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ സ്ക്രിപ്റ്റ് ഒക്കെ പാളിപ്പോയി. അവസാനം അത് നടക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടായി. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അതായത് കലാരാജുവിനെ ചെയർപേഴ്സന്റെ വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ കയറ്റിക്കൊണ്ട് പോയപ്പോൾ തന്നെ UDF, അതായത് ഈ പറയുന്ന അവിശ്വാസ പ്രമേയം പൊളിക്കാൻ വേണ്ടി LDF നടത്തിയ പല ശ്രമങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യുന്ന സാഹചര്യമൊക്കെയാണ് പിന്നീടുണ്ടായത്. അതിനുശേഷമാണ് നാടകീയമായിട്ടുള്ള പല സംഭവങ്ങളും ഒക്കെ നമ്മളവിടെ അരങ്ങേറുന്ന കാഴ്ച കണ്ടത്. കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതാണ്, കലാരാജുവിനെ മർദ്ദിച്ചു, അതുപോലെ തന്നെ അങ്ങനെയൊക്കെ തുടങ്ങി ഭയങ്കരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ കലാരാജു പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ ഒന്നിനും ഒരു തെളിവുണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ വിഷയം പറഞ്ഞ അങ്ങോട്ടേക്ക് DCC president Muhammad ഷിയാസും അതുപോലെ തന്നെ മൂവാറ്റുപുഴയിൽ നിന്ന് MLA പറന്ന് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എല്ലാം സ്ക്രിപ്റ്റ് ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതെങ്കിൽ ഇതൊക്കെ നടക്കുന്ന സമയത്ത്, അതായത് ഈ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഇവരൊക്കെ പറന്നെത്തി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതൊരു സ്പോൺസേഡ് UDF നാടകമായിരുന്നു എന്ന് അതിൽ നിന്നൊക്കെ തന്നെ വ്യക്തമാണ്. അപ്പൊ ഈ വിഷയത്തിൽ സത്യത്തിൽ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ പറയുന്ന കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയത് എന്ന വാദമൊക്കെയാണ് പ്രതിപക്ഷം അവിടെ ഉന്നയിച്ചത്. സത്യത്തിൽ എന്താണ് അവിടെ നടന്നത്? അതായത് ഒരു അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുമ്പോൾ ക്രമസമാധാനം ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവുണ്ട്. അത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് അങ്ങോട്ടേക്ക് മൂവാറ്റുപുഴ DSP എത്തുന്ന സാഹചര്യം ഉണ്ടായത്. അതാണ് സത്യം. പക്ഷേ അത് തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി, അവരെ ഈ പറയുന്ന തട്ടിക്കൊണ്ടുപോകുന്ന ആളുകൾക്ക് വേണ്ടി വഴിയൊരുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വന്നതാണ് പോലീസ് എന്ന രീതിയിലേക്ക് പ്രതിപക്ഷം ചിത്രീകരിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സഭയിൽ ഇങ്ങനൊരു കാര്യം ഉന്നയിച്ചപ്പോൾ മുഖ്യമന്ത്രി അടിവരയിട്ട് തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. ഒരുപാട് പേര് ഈ പറയുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ പലർക്കെതിരെയും നടപടി സ്വീകരിച്ചിട്ടുണ്ട്, അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ വിഷയത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നതിനോടൊപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞു. അതായത് അവിടുത്തെ ആ നഗരസഭ പിടിക്കാൻ വേണ്ടി UDF നടത്തിയ തന്ത്രം അത് പൊളിഞ്ഞുപോയി, പരാജയപ്പെട്ടു. അതിന്റെ ഭാഗമായിട്ടാണ് മറ്റുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കലാരാജുവിന് ഈ പറയുന്നത് പോലെ UDFനെ പിന്തുണയ്ക്കണമായിരുന്നുവെങ്കിൽ പാർട്ടിയിൽ നിന്ന് രാജിവെക്കണമായിരുന്നു. കാരണം CPMന്റെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചാണ് അവിടെ കൗൺസിലർ ആകുന്നത്. അപ്പോൾ UDFനെ അധികാരത്തിൽ അവിടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രാജിവെച്ച ശേഷമായിരിക്കണം അവിടെ പോയി അവരെ സപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത് എന്ന കാര്യം കൂടി മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ മൊത്തത്തിൽ ഈ പറയുന്നത് പോലെ മുഖ്യമന്ത്രി പൊളിച്ചടക്കിക്കൊണ്ട് ഈ വിഷയത്തിന്റെ വാസ്തവം തുറന്നു കാട്ടിക്കൊണ്ട് ഈ വിഷയത്തിൽ നടപടി എടുക്കേണ്ട വിഷയങ്ങളൊക്കെ നടപടി എടുത്തിട്ടുണ്ട്. UDFകാർക്കെതിരെയും കേസുണ്ട്, LDFകാർക്കെതിരെയും കേസുണ്ട്, അന്വേഷണങ്ങൾ നടക്കട്ടെ എന്ന നിലപാട് സ്വീകരിച്ചതോടുകൂടി തന്നെ UDFന്റെ സ്പോൺസേഡ് നാടകം ഈ പറയുന്ന നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായി, ഒപ്പം എല്ലാ ജനങ്ങൾക്കും മനസ്സിലായി എന്ന് മനസ്സിലായപ്പോൾ VD Satheesan ഗംഭീര ആക്ടിങ്. അതായത് ഭരണപക്ഷം ഭയങ്കരമായിട്ട് സൗണ്ട് എടുക്കുകയാണ്, എനിക്ക് സംസാരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞ് പേപ്പറൊക്കെ വലിച്ചെറിഞ്ഞിട്ട് വിഷ്ണുനാഥിന് ഒരു സിഗ്നൽ കൊടുക്കുകയാണ്. ഏത് സ്ഥിരം പരിപാടി, സഭ അലങ്കോലമാക്കാൻ. അങ്ങനെ വിശ്വനാഥ് ഇറങ്ങുന്നു, VC വിശ്വനാഥിന് പുറകെ വേറെ പല ടീമുകളും ഇറങ്ങുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കുന്നു. ആ നേരത്ത് സ്പീക്കറിനടുത്ത് എത്ര അപമര്യാദയായിട്ടാണ് അവിടെ ഈ പറയുന്ന സതീശൻ പെരുമാറുന്നത് എന്ന് നമുക്ക് ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്വതയോടെ പെരുമാറ് പ്രതിപക്ഷ നേതാവ് എന്നൊക്കെ പറയുന്നുണ്ട് ഈ പറയുന്ന സ്പീക്കർ. മാത്രമല്ല, നിരവധി ആരോപണങ്ങൾ ഭരണപക്ഷത്തിനെതിരെ ഉന്നയിക്കുമ്പോൾ എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന കാര്യങ്ങൾ കൂടി ഭരണപക്ഷം ചോദിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കണമെന്ന് താക്കീത് കൊടുക്കുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് VD സതീശന് സ്പീക്കർ. പക്ഷേ അതൊന്നും മുഖവിലക്കെടുക്കാതെ ആ സഭ അലങ്കോലപ്പെടുത്തി എങ്ങനെയെങ്കിലും അവിടുന്ന് ഓടി രക്ഷപ്പെടുക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം. അതിനിടയ്ക്ക് അനൂപ് ജേക്കബിന്റെ ക്ലാസ് കൂടിയുണ്ട്. അനൂപ് ജേക്കബ് എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്, നിങ്ങളുടെ പാർട്ടി ഇങ്ങനെയാണ്, ഈ പറയുന്നത് പോലെ കണ്ണി ചോരയുണ്ടോ, സ്ത്രീകളോട് ഇങ്ങനെയൊക്കെയാണോ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ നമ്മുടെ അരുൺ കുമാർ ഒരു അന്തിച്ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഈ വിഷയത്തിൽ വളരെ ഗംഭീരമായ ഒരു പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ പറയാം. അദ്ദേഹം ഫേസ്ബുക്കിലോട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്: CPMന്റെ കൂത്താട്ടുകുളം പാർട്ടി ഓഫീസിൽ സന്തോഷവതിയായ സഹ കൗൺസിലർമാരോട് വർത്തമാനം പറഞ്ഞിരിക്കുന്ന സഖാവ് കലാരാജുവിന്റെ ഈ വീഡിയോ മനോരമ ചാനൽ സംപ്രേഷണം ചെയ്തതാണ്. കോപ്പിറൈറ്റ് ഉള്ളതാണ് ഞാൻ കാണിക്കാത്തത്. എന്തായാലും ആ വീഡിയോ നിങ്ങൾക്ക് അഡ്വക്കേറ്റ് KS അരുൺകുമാറിന്റെ ഫേസ്ബുക്കിൽ കയറിയാൽ കാണാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ CPM പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് രാവിലെ 10:30 അപമര്യാദ പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവർ ഇത്ര സന്തോഷവതിയായി രാവിലെ 11 മുതൽ വൈകിട്ട് 4:30 വരെ CPMന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചിലവഴിക്കുമോ എന്ന് ചോദിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. അവസാനം ഡോക്ടർ വന്ന് കലാരാജുവിനെ പരിശോധിക്കുന്നതും കാണാം, ആ വീഡിയോയിൽ അത് കാണാം. പിന്നീട് സന്തോഷത്തോടെ പാർട്ടി ഏരിയ സെക്രട്ടറിയുടെ കൂടെ പാർട്ടി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് വന്നു. അവരെ പാർട്ടി പ്രവർത്തകർ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചു. പിന്നീട് കോൺഗ്രസിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവയുടെ ഭാഗമായി കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നു. അവിടെ ഡോക്ടർ പരിശോധിച്ച് സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ ഒരു പരിക്കുമില്ല. ശ്രദ്ധിക്കണം, ഒരു പരിക്ക് പോലും അവിടെ അവർ പരിശോധിക്കുമ്പോഴില്ല. ഒരു പരാതിയും കലാരാജുവിനില്ല, ഒരു വേവലാതിയുമില്ല. കൂത്താട്ടുകുളം ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് DCC നേതാക്കന്മാരുടെ ഒപ്പം കോൺഗ്രസ് ഭരിക്കുന്ന കടവന്ത്രയിലുള്ള ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ എത്തുന്നു. യാത്രാമധ്യയുള്ള 45 കിലോമീറ്ററിനിടയിലുള്ള Kolenchery medical college, medical centre hospital, അതുപോലെ തന്നെ medical trust hospital, Lisie hospital എന്നിവയിലൊന്നും പ്രവേശിക്കുന്നില്ല. കോൺഗ്രസ് ഭരിക്കുന്ന ഹോസ്പിറ്റലിലെത്തിയപ്പോൾ പുതിയ കഥ, പുതിയ തിരക്കഥ, പുതിയ സംവിധാനം. കോൺഗ്രസിന്റെ കെണി രക്തസാക്ഷികളുടെ നാടായ കൂത്താട്ടുകുളം കൃത്യമായി മനസ്സിലാക്കുക തന്നെ ചെയ്യുമെന്ന് പറയുകയാണ്. അപ്പോ ആ വീഡിയോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെയാണ് വാസ്തവം എന്ന് പറയുന്നത്. എന്തായാലും കലാരാജു ഒക്കെ ഈ പറയുന്ന പോലെ എന്തൊക്കെ ഗിമ്മിക്ക് നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിലും സത്യം അത് പുറത്തു വരിക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും അവർ കളിച്ച് ചിരിച്ച് സംസാരിക്കുന്ന ആ വീഡിയോ ആണ് അതിൽ വന്നിട്ടുള്ളത്. മാത്രമല്ല ഏരിയ സെക്രട്ടറിക്കൊപ്പം അവർ പുറത്തേക്ക് വരുന്നതും അതിനുശേഷം അവരെ വീട്ടിൽ സുരക്ഷിതമായിട്ട് കൊണ്ടുവന്നാക്കുന്ന ആ ദൃശ്യങ്ങളൊക്കെ നമുക്ക് അതിൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്തിനായിരുന്നു ഈ നാടകം എന്നൊക്കെ ചോദിച്ചാൽ തികഞ്ഞ ഈ അധികാര മോഹത്തിന്റെ ഭാഗമായിട്ടാണ്. ഇനിയിപ്പോ UDF അവിടെ അധികാരം പിടിച്ചാൽ എന്തെങ്കിലുമൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല, എന്തുമാകട്ടെ. എന്തായാലും നമ്മുടെ ഈ PV അൻവറിനെ പോലുള്ള ചില ആളുകളുണ്ടല്ലോ, ഈ ഓന്തിന്റെ സ്വഭാവം കാണിക്കുന്ന അങ്ങനെ ചില ആളുകളുമൊക്കെ എല്ലാ പാർട്ടിയിലും ഉണ്ട്. അങ്ങനെ ഈ പറയുന്ന സഖാവ് കലാ രാജു അത്തരത്തിലുള്ള സ്വഭാവം പുറത്തെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ കലാരാജു നടത്തിയ എല്ലാ പ്രതികരണത്തിൽ നിന്നും കടുത്ത ഇടത് വിരുദ്ധതയും ഒപ്പം പ്രതിപക്ഷത്തിന് അടിക്കാനുള്ള വടി എടുത്തു കൊടുക്കുന്നതായിട്ടൊക്കെയാണ് നമുക്ക് ആ പ്രതികരണങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തായാലും സഭ നിർത്തിവെച്ച് ചർച്ച നടത്താൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്ന സാഹചര്യമുണ്ട്. അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. വേറെ പല കാര്യങ്ങളും ഇവിടെ ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ട്. ആ വിഷയത്തിലൊക്കെ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് അറസ്റ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു, അന്വേഷണങ്ങൾ നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞതോടുകൂടി തന്നെ VD Satheesan സംഘത്തിന് മൊത്തം കയ്യിൽ നിന്ന് പോയി പണി പാടിയെന്ന് മനസ്സിലായി. സത്യത്തിൽ കലാരാജു നടത്തിയ പ്രതികരണവുമായി ബന്ധപ്പെട്ട് മൊത്തത്തിലെടുത്ത് പരിശോധിക്കുമ്പോൾ ഇവർക്ക് ഗുരുതരമായ പരിക്ക് പറ്റി ഇവര് കിടക്കേണ്ട ഒരാളാണ്. പക്ഷേ ഇവർ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് യാതൊരു പരിക്കുകളും ഇല്ലല്ലോ, ഊൺ സർട്ടിഫിക്കറ്റിൽ പോലും ഒന്നും കാണാനില്ല. അപ്പൊ പെട്ടെന്ന് ഇതൊക്കെ എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. അനൂപ് ജേക്കബ് ഇതിനിടയിൽ കണ്ടില്ലേ, ഈ പറയുന്ന സ്ത്രീകളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആളുകളുടെ പാർട്ടിയാണ് CPM, LDF എന്നൊക്കെ വലിയ രീതിയിൽ ഗീർവാണം അടിക്കുന്നത് കേട്ടു. ഒരു സുജിത എന്ന് പറയുന്ന പെൺകുട്ടി ഓർമ്മയുണ്ടോ അനൂപ് ജേക്കബെ? മലപ്പുറത്തുള്ള സുജിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവളെ കൊന്ന് അവസാനം വീടിന് മുറ്റത്ത് കുഴിച്ചിട്ട് അതിന് മേളിൽ മിറ്റിലിട്ട് അതിന് മേളിൽ പട്ടിക്കൂട് പണിത ആളുടെ പേരാണ് വിഷ്ണു. നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ ആ സമയത്ത് സെക്രട്ടറി ആയിരുന്നു, അവിടുത്തെ ഒരു ജനറൽ സെക്രട്ടറി ആയിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട് പുള്ളിയെ പൊക്കിയതും കേരള പോലീസ് തന്നെയാണ്, പിണറായി വിജയന്റെ പോലീസ് തന്നെയാണ്. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് ഓർക്കുന്നില്ലേ? ഒരു വിജയനെ പെട്ടെന്ന് മറന്നുപോകാൻ സാധ്യതയൊന്നുമില്ല. ഈ ഇടക്കാലത്താണ് നമ്മുടെ വയനാട് DCC ട്രഷററായിട്ടുള്ള NM Vijayan, അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ആത്മഹത്യ ചെയ്തത്. ആരാണ് ഈ പറയുന്ന പോലെ ആത്മഹത്യക്ക് കാരണമായി മാറിയത്? ആ ആത്മഹത്യാ കുറിപ്പിലെ CPM നേതാവിന്റെ പേരൊന്നുമല്ല എഴുതി വെച്ചിട്ടുള്ളത്, IC ബാലകൃഷ്ണന്റെ പേരാണ്. നിങ്ങളുടെ MLA ആണ്.
അതുപോലെ തന്നെ അപ്പച്ചന്റെ പേരാണ് എഴുതിയത്. അപ്പച്ചൻ ആരാണ്? നിങ്ങളുടെ DCC president ആണ്. അതുകൊണ്ട് കൂടുതലൊന്നും വിളമ്പാൻ നിൽക്കണ്ട. അധികം വിളമ്പിയിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ നാറുകയുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇവിടെ ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, ഒരു പെൺകുട്ടിക്ക് ഏതെങ്കിലും രീതിയിലുള്ള അതിക്രമങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ബോച്ചയൊക്കെ അകത്ത് കിടന്നതെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കലാരാജു ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള പല ആരോപണങ്ങളും പല വ്യാജ പ്രചരണങ്ങളും നടത്തിയിട്ടും അതിന്റെ അടിസ്ഥാനത്തിൽ പോലും കേസെടുത്ത് അന്വേഷിക്കാൻ തയ്യാറായ ഒരു ഗവൺമെന്റ് ആണ് ഇവിടെ ഉള്ളത് എന്ന കാര്യം കൂടി മറക്കരുത്. സത്യം അത് പുറത്തു വരിക തന്നെ ചെയ്യും. രക്തസാക്ഷികളുടെ നാടായ കൂത്താട്ടുകുളത്ത് കലാരാജുവും UDF നടത്തിയ ആ സ്പോൺസേഡ് പരിപാടി എന്താണെന്ന് സഖാക്കൾക്ക് നന്നായി മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ക്ലാസ് ഒക്കെ എടുക്കാൻ രംഗത്തേക്ക് വരുമ്പോൾ സ്വന്തം കണ്ണിലെ കോലൊന്നെടുത്ത് കളഞ്ഞിട്ട് ഇറങ്ങുന്നതാകും നല്ലതെന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇന്ന് സഭയിൽ ഈ പറയുന്ന കലാരാജുവിനെ പൊക്കിപ്പിടിച്ചുകൊണ്ട് അവിടെ അമ്മാതിരി സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമം നടത്തിയത് വേറൊന്നും കൊണ്ടല്ല. IC ബാലകൃഷ്ണന്റെ ആ വിഷയം, ഏത് നമ്മുടെ DCC treasurer മരിച്ച വിഷയം അവർ ചർച്ചയ്ക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ നാറും എന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് ജനശ്രദ്ധ തിരിക്കാനും ഒപ്പം ആ വിഷയത്തിൽ നിന്ന് എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കാനും ഒക്കെ വേണ്ടി കാണിച്ചു കൂട്ടിയ വെറും നാടകമാണെന്ന് ആർക്കാണ് സതീശ മനസ്സിലാകാത്തത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.